എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന 45-കാരി മരിച്ച സംഭവത്തിൽ ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ജല അതോറിറ്റിയുടെ ക്വാളിറ്റി കൺട്രോൾ ജില്ലാ ലാബിലെ സീനിയർ കെമിസ്റ്റ് എ.കെ. സജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മരിച്ച തിരുവാലിക്കോഴിപ്പറമ്പ് സ്വദേശിനി ശോഭനയുടെ വീട്ടിലെത്തി വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചത്. ഈ ഭാഗത്തുള്ള ജല അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിലെ ജലത്തിന്റെ അടക്കം ഗുണനിലവാരം പരിശോധിക്കുകയാണ് ലക്ഷ്യം.
എ.കെ. സജീഷിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. സ്വന്തമായി കിണറില്ലാത്തതിനാൽ ശോഭനയുടെ വീട്ടുകാർ ഉപയോഗിക്കുന്ന തൊട്ടടുത്ത കിണറ്റിലെ വെള്ളം, ഇവിടെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയിലെ വെള്ളം, തൊട്ടടുത്തുള്ള രണ്ട് കിണറുകളിലെ വെള്ളം തുടങ്ങിയവയാണ് പരിശോധനയ്ക്കായി ശേഖരിച്ചത്. അതേസമയം വൈദ്യുതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം കാരണം ഇന്ന് വിതരണം നടത്താത്തതിനാൽ ഈ ഭാഗത്തുള്ള ജല അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിലെ വെള്ളം ശേഖരിക്കാൻ ഇവർക്കായില്ല. അടുത്ത ദിവസം സംഘം ഒരിക്കൽ കൂടി ഇതിനായി ഇവിടെ എത്തും. വൈറസ് ബാധയുടെ ഉറവിടം കണ്ടെത്താത്തതിനാൽ നാട്ടുകാർ ആശങ്കയിലാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.